ഹായ് ഫ്രണ്ട്സ്, fertilitytalksിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എന്നും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ സാധിക്കട്ടെ കേട്ടോ. പീരിയഡ്സിൻ്റെ അഞ്ചാമത്തെ ദിവസം മുതൽ പത്താമത്തെ ദിവസത്തിനിടയിലുള്ള ദിവസങ്ങളിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആകുന്നതിനുള്ള സാധ്യതയുണ്ടോ എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ ഗർഭധാരണം ആഗ്രഹിക്കുന്നവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ ഗർഭധാരണം ഇപ്പോഴൊന്നും വേണ്ട, കുട്ടികളെല്ലാം പയ്യെ മതി എന്ന് ചിന്തിക്കുന്നവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അതുപോലത്തെ ഒരു ഇൻഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായി തന്നെ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. പീരിയഡ്സിൻ്റെ അഞ്ചാമത്തെ ദിവസം മുതൽ പത്താമത്തെ ദിവസത്തിനിടയിലുള്ള ദിവസങ്ങളിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ physical contact ഇൽ ഏർപ്പെടുമ്പോൾ ഗർഭധാരണ സാധ്യതയുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത് അത് സ്ത്രീയുടെ മെൻസ്ട്രൽ സൈക്കിൾ ലെങ്ത് എത്രയാണ് എന്നറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും. സാധാരണഗതിയിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഗർഭധാരണ സാധ്യതയുള്ള ഒരു ദിവസം എന്ന് പറയുന്നത് അവരുടെ ഓവുലേഷൻ ഫേസിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് സ്ത്രീയുടെ ഓവുലേഷൻ ദിവസത്തെ അനുസരിച്ചായിരിക്കും. ഓരോരുത്തർക്കും ഡിഫറൻ്റ് ആയിരിക്കും അവരുടെ മെൻസ്ട്രൽ സൈക്കിൾ ലെങ്ത് എന്ന് പറയുന്നത്. ചിലർക്ക് ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴായിരിക്കും മെൻസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ട് അല്ലെങ്കിൽ മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തഞ്ച് അങ്ങനെയൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഓവുലേഷൻ ദിവസത്തിലും വ്യത്യാസങ്ങളുണ്ടായിരിക്കും. നെക്സ്റ്റ് പീരിയഡ്സിൻ്റെ പതിനാല് ദിവസം മുന്നേ ആയിരിക്കും സാധാരണഗതിയിൽ സ്ത്രീകളിൽ ഓവുലേഷൻ നടക്കാറ്. ഇനി ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്സുകൾ കൊണ്ടോ ചില മാസങ്ങളിൽ ഈ ഓവുലേഷൻ ദിവസം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചേഞ്ച് ആകാറുണ്ട്. എന്നാലും സാധാരണഗതിയിൽ പതിനാല് ദിവസം മുന്നേ ആയിരിക്കും ഓവുലേഷൻ നടക്കാറ്. ഇരുപത്തെട്ട് ദിവസത്തെ ആർത്തവ ചക്രമുള്ള ഒരാൾക്ക് അവരുടെ ഓവുലേഷൻ ദിവസം എന്ന് പറയുന്നത് പതിനാലാമത്തെ ദിവസമായിരിക്കും. ഇനി ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴാണ് നിങ്ങൾക്ക് മെൻസ്ട്രൽ സൈക്കിൾ ഉണ്ടാകുന്നതെങ്കിൽ അവരുടെ ഓവുലേഷൻ ദിവസം എന്ന് പറയുന്നത് ഈ ഒരു ഇരുപത്തിയൊന്നിൽ നിന്ന് ബാക്കോട്ട് പതിനാല് ദിവസം മൈനസ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഏഴാമത്തെ ദിവസമായിരിക്കും നിങ്ങളിൽ ഓവുലേഷൻ ദിവസമായിട്ട് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പീരിയഡ്സിൻ്റെ അഞ്ചാമത്തെ ദിവസം മുതൽ പത്താമത്തെ ദിവസം വരെ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുമ്പോൾ അവിടെ ഒരു ഗർഭധാരണ സാധ്യത തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. ഗർഭധാരണ സാധ്യതയുണ്ട് എന്ന് തന്നെ പറയാം. ഇരുപത്തെട്ട് ദിവസത്തെ ആർത്തവ ചക്രമുള്ള ഒരാളിൽ പതിനാലാമത്തെ ദിവസമാണ് ഓവുലേഷൻ നടക്കുന്നത് എങ്കിൽ അതിനു മുന്നേയുള്ള നാലഞ്ച് ദിവസങ്ങളിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യമുള്ള പുരുഷബീജങ്ങളാണ് ഈ ഒരു സമയത്ത് സ്ത്രീയുടെ സെർവിക്സിൽ ഡെപ്പോസിറ്റ് ആയതെങ്കിൽ, അതായത് അഞ്ചാറ് ദിവസം വരെയൊക്കെ ഈ ഒരു പുരുഷബീജങ്ങൾക്ക് സ്ത്രീയുടെ യൂട്രസിലും അതുപോലെ ട്യൂബിലും സെർവിക്സിൻ്റെ ഭാഗങ്ങളിലൊക്കെയായിട്ട് സർവൈവ് ചെയ്ത് പോകാൻ കേപ്പബിലിറ്റിയുള്ള പുരുഷബീജങ്ങളാണ് ഉണ്ടായത് എങ്കിൽ അവിടെ ഫെർട്ടിലൈസേഷൻ നടക്കാനും അതോടൊപ്പം പ്രഗ്നൻ്റ് ആകാനുമുള്ള സാധ്യതയുണ്ട്. ഒട്ടുമിക്ക പുരുഷ ബീജങ്ങളും ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ നശിച്ചു പോകാറാണ് പതിവ്. എന്നാലും കുറച്ചെങ്കിലും ആരോഗ്യമുള്ള ബീജങ്ങൾ അതിലുണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആകുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല കേട്ടോ, ഈ ഒരു ഓവുലേഷനിലൂടെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന അണ്ഡങ്ങൾക്കും ക്വാളിറ്റി ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് അവിടെ ഒരു ഗർഭധാരണം നടക്കുകയുള്ളൂ. നിങ്ങൾ ഗർഭധാരണം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെയാണ് നിങ്ങൾക്ക് ഓവുലേഷൻ ദിവസമെങ്കിൽ ഈ ദിവസങ്ങളിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗർഭധാരണം നടക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്ക് ഗർഭധാരണം വേണ്ട അല്ലെങ്കിൽ ഉടനെ ഒന്നും പാരൻ്റ് ആകണ്ട എന്ന ആഗ്രഹമുള്ളവർക്ക് ഈ ദിവസങ്ങൾ മനസ്സിലാക്കി കോൺടാക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സേഫ്റ്റി മെഷേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഈ ഒരു അറിവൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാട്ടോ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ഒരു ബെല്ലൈക്കണിൽ ഓൾ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ ഫെർട്ടിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നിങ്ങളിലേക്ക് മിസ്സാവാതെ തന്നെ എത്തുന്നതാണ്. നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you all. Bye.